Hello, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മൈൻഡ് മാസ്റ്ററിയെ കുറിച്ചാണ്. ഇതിനു മുൻപേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, Mind Mastery എന്താണ്, ആ ക്ലാസ്സിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ നമ്മുടെ പുതിയൊരു ബാച്ച് സെപ്റ്റംബർ ഇരുപതിന് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ, അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല, ഈ ക്ലാസ്സിലെങ്കിലും പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മെസ്സേജ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അതുപോലെ നമുക്ക് ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഹാപ്പി ലൈഫ് ഹാപ്പി മിറാക്കിൾ. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അതിൽ അഫർമേഷനും അതുപോലെ എന്നും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ഒക്കെ ക്ലാസ് തുടങ്ങുന്നവരേക്കും കൊടുക്കുന്നതാണ്. ഈ മൈൻഡ് മാസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ മനസ്സിന് അപാര ശക്തി ഉണ്ട് എന്ന്. ഓക്കെ, ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അതിൻ്റെ ശക്തി, പവർ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. പല പല വീഡിയോസിലൂടെയും എൻ്റെ വീഡിയോസിലൂടെയും അല്ലാതെ നിങ്ങൾക്ക് മോട്ടിവേഷൻ വീഡിയോസ് നിങ്ങൾ കാണുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവുകൾ ലഭിച്ചതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഉപബോധ മനസ്സിൻ്റെ പവർ അതെങ്ങനെയാണ് നമ്മൾ ശരിയായി ഉപയോഗിക്കേണ്ടത്? പലപ്പോഴും നമുക്കറിയില്ല. നമ്മൾ ഈ അഫർമേഷൻ പറയുന്നുണ്ട്, നമ്മൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും എത്തുന്നില്ല. പലരും പരാതി പറയുന്ന കാര്യങ്ങളാണ്, ഞാൻ എല്ലാ പ്രാക്ടീസുകളും ചെയ്തു നോക്കി, ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഞാനെല്ലാം എല്ലാം കറക്റ്റായി ചെയ്യുന്നു, പക്ഷെ ഒരു മാറ്റവും കാണുന്നില്ല എന്നൊക്കെ. ഈ ചേഞ്ച് വരാനായിട്ട് പെട്ടെന്നൊരു ചേഞ്ച് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചേഞ്ച് വരാൻ കുറച്ച് സമയം വേണം. അതായത് ഒരു ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്തൊരു പത്ത് ദിവസം പ്രാക്ടീസ് ചെയ്ത് പോട്ടെ, ഒരു മാസം പ്രാക്ടീസ് ചെയ്തിട്ട് ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പോവാനല്ല, നമ്മളത് നിരന്തരം നിരന്തരം ചെയ്യുമ്പോൾ ഉറപ്പായും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം ഈ റിസൾട്ട് ഉണ്ടായവർക്കെല്ലാം അവർ ചെയ്ത പ്രാക്ടീസിൻ്റെ ഗുണം കൊണ്ടാണ്. അപ്പോൾ റിസൾട്ട് ഉണ്ടാകുന്നത് നമ്മൾ ചെയ്ത, നമ്മൾ എന്തിനും ഏതിനും നമുക്ക് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. നമുക്കറിയാം, നമ്മളൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ പോലും നമ്മൾ പഠിക്കുന്നത് എന്താണ്, നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം, നല്ല മാർക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ എന്താ കോളേജിലൊക്കെ കിട്ടുകയുള്ളൂ, അതുകൊണ്ട് ഇപ്പോഴേ നന്നായി പഠിക്കണം എന്ന് പറയുന്നത് പോലെ, നല്ല മാർക്ക് ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ നമുക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്ന പോലെ, നല്ല നല്ല കോഴ്സിന് ഇത്ര മാർക്ക് പെർസെൻറ്റേജ് വേണമെന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിത വിജയത്തിന് നമ്മൾ പ്രാക്ടീസ് ചെയ്തേ മതിയാവൂ. അതിൻ്റെ കാഠിന്യം കൂട്ടി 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 കൊണ്ടുപോകണം. ഓക്കെ, ഇല്ല സാധാ ലോ അട്രാക്ഷൻ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്താഗതിയെ ഒരുപാട് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതിലൂടെ നമുക്കൊരു പുതിയ വ്യക്തിയായിട്ട് മാറാൻ തന്നെ സഹായിക്കും ഈ ലോ അട്രാക്ഷൻ ക്ലാസ്. പക്ഷേ നമ്മുടെ ജീവിത വിജയത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ജീവിത വിജയത്തിന് സഹായിക്കുന്ന ക്ലാസ്സാണ് Mind Mastery. ഈ മൈൻഡ് മാസ്റ്ററിലെ Content എന്ന് പറയുന്നത് മനസ്സ് എങ്ങനെ റീപ്രോഗ്രാമിങ് ചെയ്യിക്കാം, അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഭാര്യ ഭർത്തൃ ബന്ധം എങ്ങനെ സുഖമായി മുന്നോട്ട് പോകണം, ഇപ്പോൾ ധനം നമുക്കറിയാം, നമുക്ക് ആവശ്യത്തിന് പണം നമ്മുടെ കയ്യിലില്ലാത്തത് വലിയൊരു പ്രോബ്ലം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് പണം നമ്മുടെ കൈകളിൽ എത്തുന്നത്, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് അതിന് തടസ്സം വരുന്നത്, ബിസിനസ്സിന് അനുയോജ്യമായ മനോഘടന എങ്ങനെയാണ് രൂപപ്പെടുത്തിയെടുക്കുക, അതേപോലെ E S P extra perception sorry extra sensory perception ഇതെങ്ങനെ വർദ്ധിപ്പിക്കാം, എല്ലാവർക്കും ഉണ്ടാവും അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്, ഇതെങ്ങനെ വർദ്ധിപ്പിക്കുക, ഇതിനുള്ള പ്രാക്ടീസുകൾ, ഇതെല്ലാം അടങ്ങുന്നതാണ് Mind Mastery. അപ്പോൾ Mind Mastery നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സെപ്റ്റംബർ ഇരുപതിന് ആരംഭിക്കുന്ന പുതിയൊരു അതായത് ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആഗസ്റ്റ് ഇരുപതിന് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ബാച്ചാണ് സെപ്റ്റംബർ ഇരുപതിന് ആരംഭിക്കുന്നത്.